കേരളത്തിനകത്തും പുറത്തും നടത്തി നമ്മുടെ ഓഡിഷൻ. അങ്ങനെ ദുബായിൽ ഒരു ഓഡിഷൻ നടത്തിയിരുന്നു. അവിടെ നിന്ന് കണ്ടെത്തിയ മുത്താണ് നമ്മുടെ നിസാം.
ഓ, ദുബായ് എന്ന് പറഞ്ഞപ്പോ അവന് എന്താ ആവേശം, മുത്ത് എന്നൊക്കെ പറയുന്നത്. നമ്മുടെ അല്ല, കേരളത്തിൽ എന്താ മുത്തല്ലേ?
ദുബായിലാകുമ്പോ മുത്തുണ്ട്, നല്ല മുത്താണ്. കേരളത്തിലെ മുത്തല്ല, പവിഴമാണ്, പവിഴം.
ആ,
അപ്പോ ആ മുത്തിനെയാണ് ഞാൻ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത്. Everybody welcome Nizamuddin. നിസാമിന്റെ കാര്യം പറയുകയാണെങ്കിൽ നിസാം ദുബായിൽ അവിടുത്തെ mimicry artist അസോസിയേഷൻ ഉണ്ടാക്കിയ ആളാണ്.
മാത്രമല്ല ഞങ്ങൾ ഒരുമിച്ച് സ്റ്റേജ് പങ്കിട്ടിട്ടുണ്ട്.
ആണോ?
നമ്മളവിടെ ചെല്ലുമ്പോൾ എനിക്ക് പേടിയായി, ഇവന്മാർ ആദ്യം കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പരിപാടി കേൾക്കില്ല. അപ്പൊ എപ്പോഴും നമ്മൾ പറയും നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ട് വെച്ചാൽ മതി എന്ന് പറയും.
എന്താ ചെയ്യുന്നത് നിസാം?
ഞാൻ കുറച്ച് പാട്ടുകാരുടെ ശബ്ദം അനുകരിക്കാൻ വേണ്ടി.
അല്ലല്ല, ആ ശബ്ദം ചെയ്യാൻ പോണത് അവർക്കിട്ടെ, എന്താ ജീവിതത്തിൽ എന്താ ചെയ്യണമെന്ന് ചോദിച്ചത്?
ആ, ഓക്കെ, സോറി. ദുബായിലിപ്പോൾ ഒരു 11 വർഷമായിട്ട് ജോലി ചെയ്യുന്നു.
ആ ശരി,
ഞാനൊരു കമ്പനിയുടെ PRO ആണ്.
കമ്പനിയുടെ PRO ആണ്.
ആ, നാട്ടിൽ കോഴിക്കോട്.
നാട്ടിലെവിടെയാണ്? കോഴിക്കോടാണ്.
ആ,
ഓക്കെ, നാട്ടില് അപ്പോ മിമിക്രി ഒക്കെ കാണിച്ച് നിന്നിട്ട് പെട്ടെന്ന് ദുബായിലോട്ട് ചാടാൻ കാരണം എന്താ?
അന്ന് ഇത്രയും സൗകര്യങ്ങളൊന്നുമില്ല, ചാനൽ പ്രോഗ്രാംസുകളൊന്നുമില്ല. മിമിക്രിയായിട്ട് മാത്രം നിന്നാൽ ഒരു പക്ഷേ നമ്മുടെ ജീവിതം എന്തെങ്കിലും ആയി പോകണ്ടെന്ന് കരുതിയിട്ട് ദുബായിക്ക് കയറിയത്.
ജീവിക്കാൻ പറ്റില്ല. ഇത് തന്നെയാണ് നമ്മൾ ഇത്തവണ ഓഡിഷൻ നടത്തിയപ്പോൾ കണ്ടുപിടിച്ച ഒരുപാട് കാര്യം എന്ന് പറഞ്ഞാൽ പലരും പല രീതിയിൽ ജോലി ചെയ്ത് പല കാര്യങ്ങളിൽ ഏർപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. എന്താ ചെയ്യുന്നത് നിസാം അപ്പൊ ഇന്ന് ഇവിടെ?
ഞാൻ കുറച്ച് പാട്ടുകാരുടെ ശബ്ദം അനുകരിച്ച് പാടാൻ വേണ്ടി നോക്കാം.
ഓക്കെ, അപ്പൊ എത്ര പേരുടെ സൗണ്ടിൽ പാടാൻ പറ്റും?
35 പേരുടേത് പ്രാക്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
35, 35. ഇന്നിപ്പോ എത്ര ഫുള്ള് കാണിക്കാൻ പോണോ?
ഇല്ല, അത്രയും സമയം വേണ്ട, ഒരു കുറച്ച് ഭാഗങ്ങൾ കാണിക്കാം, ഒരു മൂന്നോ നാലോ.
ആ ഇല്ലില്ല, അത്രയും സമയം നമുക്കില്ല. എന്നാലും എത്ര എണ്ണം?
റെഡി.
ആദ്യം ഏതാണ് കിടപ്പണം?
ഇസൈജ്ഞാനി ഇളയരാജ സാറിൻ്റെ ഒരു വോയിസ്.
ആ ഓക്കെ, എവറിബഡി.
தென்பாண்டி சீமையில தேரோடும் வீதியில மான் போல வந்தவனே யாரடித்தாரோ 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 யாரடித்தாரோ, வளரும் பிறையே தேயாதே, இனியும் அழுது தேம்பாதே, அழுதா மனசு அழுதா மனசு தாங்காதே, தென்பாண்டி சீமையில தேரோடும் வீதியில மான் போல வந்தவனே யாரடித்தாரோ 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 யாரடித்தாரோ.
അസാധ്യമായിട്ടുണ്ട്, ഗംഭീരമായിട്ട് പാടി.
Thank you.
അടുത്തത്
അടുത്തത് ദാസേട്ടൻ്റെയും വാണി ജയറാമുടെ വോയിസ് ഒന്ന് ഒരുമിച്ച് പാടാൻ നോക്കുകയാണ്.
നമ്മുടെ പുതിയ പടത്തിലാണ് Action hero Biju.
Action hero Biju.
Okay, പൂക്കൾ പനിനീർ പൂക്കൾ. ഓഹോ
പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? ഈണം കിളിതന്നീണം നീയും കേൾക്കുന്നുണ്ടോ? വന്നു നാ രണ്ടാളും ഇരുവഴിയേ ഇവിടെ വരെ. ഓരീണം നീ കൂടെ ഇനിയൊഴുകാമൊരു വഴിയേ.
ഓ
നിസാമ് പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ചേട്ടാ.
അല്ല, സ്റ്റേജിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ മതി ഗാനമേളക്കും മിമിക്രിക്കും, രണ്ടും കൂടി ഒരുമിച്ചാ.
ആ, അല്ലാതെ മാത്രമല്ല, ഞാൻ ശരിക്കും കണ്ണടച്ച് കേട്ടു നോക്കിയേ, പെർഫെക്റ്റ് വോയിസ്. വാണിയമ്മയുടെയൊക്കെ വോയിസ് പെർഫെക്റ്റ് ആയിട്ട് അതേപോലെ കേൾക്കാം.
Thank you.
ഇനി ആ ട്രാക്ക് ഇല്ലാതെ ഒന്ന് കേട്ടു നോക്കിയാലോ, ഇത് മ്യൂസിക്കിന്റെ ബാക്കിംഗ് ഉണ്ടല്ലോ, ഇല്ലാതെ കേൾക്കാം.
ആ ആ
ഓക്കെ,
പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ?
ഓഹോ, ബ്യൂട്ടിഫുൾ. ഇപ്പോഴാണ് അതിന്റെ ഒരു ക്ലാരിറ്റി കിട്ടില്ലേ?
അതെ, പലർക്കും സംശയം തോന്നും ഒറിജിനൽ ട്രാക്ക് ഇട്ട് പ്ലേ ചെയ്ത് അഭിനയിക്കുന്നതാണോ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് പാടിപ്പിച്ചാണോ.
അതെ, പക്ഷെ അത് കൃത്യമായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റും.
അതെ അതെ.
അടുത്തത്
മാർക്കോസ് ചേട്ടൻ്റെ ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ.
ഓക്കെ.
ചെങ്കടലിൽ നീ അന്നു പാത തെളിച്ചു, മരുവിൽ മർത്യർക്കു മന്ന പൊഴിച്ചു, എരിവെയിലിൽ മേഘത്തണലായി, ഇരുളിൽ സ്നേഹനാളമായി, സീനായ് മാമല മുകളിൽ നീ നീതിപ്രമാണങ്ങൾ പകർന്നേകി, ഇസ്രായേലിൻ നാഥനായി വാഴും ഏകദൈവം.
സത്യജീവമാർഗമാണോ ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്ന സ്നേഹദൈവം, നിത്യജീവനെ കീഴുന്നു ദൈവം.
ജിനിച്ചേട്ടൻ പറഞ്ഞ ഐഡിയ തന്നെ എടുക്കാം. അടുത്തൊരു ഗാനമേളയ്ക്ക് അങ്ങ് വിളിക്കാം അല്ലേ?
ആ രണ്ടുപേരല്ലേ,
ഇത്രയും ആർട്ടിസ്റ്റുകളെ വിളിക്കണ്ടല്ലോ, എല്ലാരും ആയില്ലേ?
ഇവൻ ഡാൻസും ചെയ്യും.
ആ മിമിക്രിയും കാണിക്കും.
ഇപ്പൊ ഒരു റിമി ടോമിയുടെ ഒരു ആൺ വേർഷനാണ്. പാട്ടും പാടും, കോമഡിയും പറയും, മിമിക്രി എല്ലാം ചെയ്യും, ഓൾ ഇൻ വൺ.
ആണല്ലേ?
ജാസി ഗിഫ്റ്റിൻ്റെ ഒരു 4 വരി.
ജാസി ഗിഫ്റ്റിന്റെ 4 വരി. ജാസി ഗിഫ്റ്റ്. ഓക്കെ,
അന്നക്കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു,
ഓ
ഓ
കണ്ണിക്കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നു. അന്തിക്കടവത്തെ അമ്പിളിക്കൊമ്പിൽ കള്ളിക്കുയിലായി നീ പാടി, തുള്ളിത്തിര തുള്ളും തുള്ളാരക്കാറ്റിൽ മാനായി മറിമാനായി മാറി.
ഡാൻസ് കൂടി.
ജില്ലയിലെ ജില്ലയിലെ ചുന്തലക്കിട ജില്ലയിലെ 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 ചുന്തലക്കിട ജില്ലയിലെ സരിഗരി സനി സരിഗ സരിഗരി സനി സരിഗ സരി സരിഗ സരിഗരി സനി സരിഗ സരിഗരി സനി സരിഗ സരി സരിഗ.
One second. ഇപ്പൊ നേരത്തെ നമ്മൾ ചെയ്ത പോലെ വിത്തൗട്ട് ഓർക്കസ്ട്ര നമുക്ക് നോക്കാം.
ആ ആ ഓക്കെ ഓക്കെ, ശരി ശരി.
വിത്തൗട്ട് ഓർക്കസ്ട്ര ആ സൗണ്ട് അത്രയും പെർഫെക്റ്റ് ആണ്, അതുകൊണ്ടാണ്.
ആ
Okay, without orchestra.
Annakili നീ വാടി എൻ കാതൽ സീട്ടെടുക്ക, കണ്ണുക്കുൾ ബദിലാക മുത്തങ്ങൾ മാറ്റി വെക്ക, അന്തിക്കടവത്തെ അമ്പിളിക്കൊമ്പിൽ.
മിഥുന്. ആ.
തീർച്ചയായും നിസാമിന്റെ പെർഫോമൻസ് ഇനിയും അടുത്ത എപ്പിസോഡുകളിൽ വരുന്നുണ്ട്, അതിനുവേണ്ടി കാത്തിരിക്കുക. വണ്ടർഫുൾ ജോബ് നിസാം. എല്ലാവരും ഒരുമിച്ച് Please നിസാമിന്.
Thank you, thank you so much.
Thank you.